പരിസര പ്രദേശങ്ങളുമുള്ള മുസ്ലിങ്ങളായ ആളുകൾ, വിശ്വാസികൾ വൈജ്ഞാനികമായ അറിവ് നേടിയതും അതേപോലെ തന്നെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഭാഗമായതും. എന്തിനേറെ പറയണം, ഈ ചാലിയാറിലൂടെ സഞ്ചരിച്ച്, തോണിയിൽ സഞ്ചരിച്ച് സഹാബത്ത് നിർമ്മിച്ച ചാലിയത്തെ പള്ളിയിൽ വരികയും ആ പള്ളിയിൽ നിന്ന് അവിടുത്തെ ദറസിൽ പങ്കെടുക്കുകയും അവിടുത്തെ ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കുകയും അവിടുന്ന് കിട്ടുന്ന ദീനീ ചൈതന്യവും ഇസ്ലാമിക പാരമ്പര്യമായ ഇസ്ലാമിക ചൈതന്യവും എല്ലാം അവിടുന്ന് കരസ്ഥമാക്കുകയും അങ്ങനെ നമ്മുടെ പ്രപിതാക്കന്മാർ ഈ വാഴക്കാടും പരിസരത്തും ജീവിച്ചു പോന്നത്. കാലങ്ങൾ കുറെ കഴിഞ്ഞുപോയി. സാമൂതിരിയുടെ രാജാവിന്റെ ഭരണത്തിൽപ്പെട്ട സാമൂതിരിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഇസ്ലാം ആശ്ലേഷിക്കുകയുണ്ടായി. അദ്ദേഹം ഉണ്ണീൻ എന്ന് പേര് ലഭിച്ചു, പേര് മാറി പേര് സ്വീകരിച്ചുകൊണ്ട് വാഴക്കാടിന്റെ പരിസരത്ത് നമ്മുടെ ആക്കോടിന്റെ ഭാഗത്ത് താമസം ആരംഭിച്ചു. അദ്ദേഹവും പതിവ് പോലെ ഈ ചാലിയാറിലൂടെ സഹാബത്ത് നിർമ്മിച്ച ചാലിയത്തെ പള്ളിയെ ലക്ഷ്യമാക്കി ജുമുഅക്ക് പോകൽ പതിവായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം വലിയ മഴയും കാറ്റുമെല്ലാം ഉണ്ടായപ്പോ ചാലിയാറിലൂടെ തുഴഞ്ഞു പോകുന്ന തോണിയിൽ അവിടെ എത്താൻ കഴിഞ്ഞില്ല. അവിടെ എത്തിയപ്പോ ജുമുഅ കഴിഞ്ഞുപോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. ഈ സമയത്ത് അവിടുത്തെ ആളുകൾ ഒരു രാജ്യകുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ജുമുഅ നഷ്ടപ്പെട്ടതിൽ വലിയതായ ദുഃഖം അവിടുത്തെ നാട്ടുകാർക്കുണ്ടായി. അവരവിടെ താമസിക്കാൻ വേണ്ടി ആ മനുഷ്യനോട് ആവശ്യപ്പെട്ടു എങ്കിലും അദ്ദേഹം നേരെ പൊന്നാനിയിലേക്ക് പോകുകയും പൊന്നാനിയിലെ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനോട് വിഷയങ്ങൾ പറയുകയും ചെയ്തപ്പോ മഖ്ദൂം റളിയല്ലാഹു അൻഹു നാട്ടിൽ പള്ളി നിർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ പരിസരത്തെ ആദ്യത്തെ പള്ളിയായി ആക്കോട് പഴയ ജുമാ മസ്ജിദ് വരുന്നത്. ആ ആക്കോട് പള്ളി ജുമാ മസ്ജിദ് തുടങ്ങുകയും പിന്നീട് അതിൽ ദർസ് ആരംഭിക്കുകയും അതിനുശേഷമാണ് ഇവിടെയെല്ലാം പള്ളികളും ദർസുകളും ഇസ്ലാമിക പ്രബോധനവും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സഹാബത്ത് എന്തൊരാശയമാണോ കൊണ്ടുവന്നത് അതേ ആശയത്തില് നമ്മുടെ നാടും പരിസരവും മുന്നോട്ട് പോയി. അങ്ങനെ 1871 ചാലിലകത്തെയും ചാലിയത്തെയും അതേപോലെ പൊന്നാനിയെയും ഒക്കെ അനുസ്മരിക്കുമാറ് നമ്മുടെ നാട്ടിലും ദാറുൽ ഉലൂം എന്ന് പറയുന്ന വൈജ്ഞാനിക സഭ വൈജ്ഞാനികമായ ഒരു സ്ഥാപനത്തിന് നിർമ്മിക്കുകയുണ്ടായി. 1871-ലെയും 1920-ലെയും അതിൻ്റെ ആധാരങ്ങളിലും ഒഴിമുറി ആധാരങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന, മുസ്ലിം പണ്ഡിതന്മാരെയും ദർസിനെയും വാർത്തെടുക്കുന്ന ആ രൂപത്തിലുള്ള കോളേജ് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു, മദ്രസ രൂപീകരിക്കാൻ വേണ്ടിയായിരുന്നു അവർ ചെയ്തത്. അങ്ങനെ ആ കോളേജ് അവിടുത്തെ ആ കുടുംബത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഏറ്റവും പ്രായമുള്ള ആള് മുത്തവല്ലിയായി കൊണ്ട് വർഷങ്ങളോളം മുന്നോട്ട് പോയി. 72 വർഷങ്ങൾക്ക് ശേഷമാണ് അതിനുശേഷം അവിടെ അസോസിയേഷൻ രൂപപ്പെടുന്നത്.
അസോസിയേഷൻ രൂപപ്പെടുകയും അതിലേക്ക് KM Seethi സാഹിബും MCC Abdurahman മൗലവിയും തുടങ്ങിയ ആളുകൾ അതിലേക്ക് എത്തുകയും ചെയ്തതിന് ശേഷമാണ് നേരത്തെ എന്തൊരാവശ്യത്തിന് വേണ്ടിയെന്നാണോ എന്തൊരാശയ പ്രചരണത്തിന് വേണ്ടിയാണോ ദാറുൽ ഉലൂം ലക്ഷ്യമാക്കിയിരുന്നതെങ്കിൽ അതിൽ നിന്ന് അത് വ്യതിചലിക്കുകയും പുതിയ മാർഗത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്നതിന്റെ തുടക്കം അന്നു മുതലാണ്. അതിനുശേഷം വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലൂടെ സലഫിസവും വഹാബിസവും അതേപോലെ മൗദൂദിസവും കയറി വരാൻ തുടങ്ങി. അപ്പോഴാണ് 1956 ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ഖുതുബി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ സംവാദങ്ങൾ നടന്നു, ഗണ്ണന പ്രസംഗങ്ങൾ നടന്നു. 1956 രേഖകൾ ഇന്നും നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം കാലങ്ങൾ പിന്നീട് മുന്നോട്ട് പോയി. 1968 ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വലിയ സംവാദം ചേകന്നൂർ മൗലവിയുമായിട്ട് നടക്കുന്നത്. ആ ചേകന്നൂർ മൗലവിയുമായി നടക്കുന്ന സംവാദത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടുകാരനായ MT Abdurahman മൗലവിയായിരുന്നു ചേകന്നൂരിന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ EK Hasan മുസ്ലിയാരുടെ സംവാദത്തിന്, ആ സംവാദം നടക്കുന്ന സമയത്ത് ആ സംവാദവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത് അന്ന് ആക്കോട് പള്ളിയിലെ മുദരിസായിരുന്ന ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരുമായിട്ടായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഈ ചാലിയാറിലുള്ള തോണിയിൽ സഞ്ചരിച്ചുകൊണ്ട് ആ കോട്ട പള്ളിയിലെത്തുകയും ആ ചർച്ചയിൽ പങ്കെടുത്തു എന്ന് ഉസ്താദ് അനുസ്മരിക്കുന്നുണ്ട്. ഞാൻ ചുരുക്കി പറയട്ടെ, അങ്ങനെ ഇവിടെ സംവാദങ്ങൾ നടന്നു. 1968 ആ 68 നടക്കുന്ന സംവാദത്തിന്റെ പ്രധാന വിഷയം ഖുതുബയായിരുന്നു. ഖുതുബയിൽ ചേകന്നൂർ മൗലവി വാദിച്ചത് മഹാഭൂരിപക്ഷം ഏത് ജനങ്ങളാണോ ആ രൂപത്തിലായിരിക്കണം ഖുതുബ ഓതേണ്ടത് എന്ന് ചേകന്നൂർ വാദിച്ചു. അങ്ങനെ വാദിച്ചപ്പോഴാണ് EK Hasan Musliyar പറഞ്ഞത്, എല്ലാവരും പങ്കെടുക്കുന്ന മഹാഭൂരിപക്ഷം അറബികളല്ലാത്തവർ പങ്കെടുക്കുന്ന ഹറമിൽ ഏത് ഭാഷയിൽ ഖുതുബ ഓതണമെന്ന്. അങ്ങനെയുള്ള സംവാദങ്ങൾ നടന്നു. അതേപോലെ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് അത് കറാമത്തിനെ സംബന്ധിച്ചായിരുന്നു. മഹാന്മാർക്ക് കറാമത്തുകൾ, അസാധാരണ വ്യക്തികൾക്ക് കറാമത്തുകൾ അവരുടെ ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന ചർച്ചയിൽ ബഹുമാനപ്പെട്ട EK Hasan Musliyar കൃത്യമായി പറയുകയുണ്ടായി, സാധാരണക്കാരന് സാധാരണ കഴിവ് കൊണ്ട് സാധാരണ ഉദ്ദേശം കൊണ്ട് എങ്ങനെ സാധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമോ അതേ രൂപത്തിൽ അസാധാരണക്കാർക്ക് അസാധാരണക്കാർ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് സമർത്ഥിക്കുകയുണ്ടായി. അങ്ങനെയുള്ള സംവാദങ്ങൾ 1968 കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ സലഫിസം നേരത്തെ ഉണ്ടായിരുന്ന ഇസ്ലാമിക ദറസ് ആരംഭിച്ചിരുന്ന പാരമ്പര്യ ഇസ്ലാമിന്റെയും പാരമ്പര്യ ചൈതന്യത്തിന്റെയും പിന്നിൽ വന്നിരുന്ന ദാറുൽ ഉലൂം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വഹാബിവൽക്കരിക്കണത്തിന്റെ പിന്നിൽ പോവുകയും അതേപോലെ തന്നെ മറ്റു സ്ഥാപനങ്ങൾ വഹാബിവൽക്കരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ മഖ്ബറയിലുള്ള സയ്യിദ് താഹ തങ്ങൾ എന്ന് പറയുന്ന മഹാനവറുകളുടെ ഖബർ മക്ബറയുണ്ടായിരുന്നു വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ മക്ബറക്ക് തൊട്ടു മുമ്പില് ഒരു ഖബറും മക്ബറയും ഉണ്ടായിരുന്നു. ആ മക്ബറ ഇവിടെ തകർക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു നാടും ഒരു നഗരവുമെല്ലാം പയ്യെ പയ്യെ വഹാബിവൽക്കരിക്കുന്ന ഇസ്ലാമിക ആദർശത്തിൽ നിന്ന് അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു ഘട്ടം വരികയും പയ്യെ പയ്യെ നാടും ആ രൂപത്തിലേക്ക് മാറുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് 1996 മുതൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ഖണ്ഡന പ്രഭാഷണങ്ങൾ നടക്കുന്നത്. വലിയതായ ഖണ്ഡന പ്രഭാഷണങ്ങൾ നടത്തി, 9 തവണ ഖണ്ഡന പ്രഭാഷണങ്ങൾ നടത്തി. ഓരോ ഖണ്ഡന പ്രഭാഷണങ്ങളിലും വലിയ ചോദ്യങ്ങൾ, 141 ചോദ്യങ്ങൾ അന്ന് അബ്ദുറഹ്മാൻ സലഫിക്കെതിരെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഉന്നയിച്ചിരുന്നു. ഓരോ ചോദ്യങ്ങൾക്കും ഈ സമൂഹം ജനങ്ങള്, ജനലക്ഷങ്ങള് തക്ബീർ ധ്വനികൾ ഉയർത്തിക്കൊണ്ട് സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഈ ഒരു നാട്, ഒരു നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനവും സ്ഥാപനങ്ങളും അവിടുത്തെ മക്ബറകളും അവിടുത്തെ എല്ലാ പാരമ്പര്യമായ എല്ലാ വിശ്വാസ ആചാരങ്ങളും നശിക്കാനിരിക്കുന്നിടത്തുനിന്നാണ് പേരോട് ഉസ്താദിന്റെ ദീർഘമായ ഖണ്ഡന പ്രഭാഷണങ്ങൾ കൊണ്ട് ഈ നാട് അഹ്ലുസുന്നയിൽ പിടിച്ചു നിർത്തിയത്. ഈ നാട് അഹ്ലുസുന്നയിൽ നിന്ന് അഹ്ലുസുന്നയെ ശക്തിയാർജിച്ചുകൊണ്ട് പ്രാസ്ഥാനികമായ ശക്തി ഉയർത്തി വന്നത്. അതിനുശേഷം നമുക്ക് സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല. അതിനുശേഷം നമുക്ക് മക്ബറകൾ പൊളിക്കേണ്ടത് കണ്ടിട്ടില്ല. എന്തുകൊണ്ട്? മുസ്ലിങ്ങള്, സുന്നികള്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ശക്തരായി എന്നുള്ളതാണ്. ആ ശക്തരായ മുന്നേറ്റത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ദീർഘകാലത്തെ വഹാബിസം രണ്ടായി പിളരുന്നത് വരെയുള്ള ഖണ്ഡന പ്രഭാഷണങ്ങളായിരുന്നു. അതിലേറ്റവും പ്രധാന വിഷയം എന്നുള്ളത് ജമാഅത്തെ മുജാഹിദിന്റെ അൽ ഇസ്ലാഹ് പോലും പറയുന്നത്, ഇതുവരെ വഹാബി സുന്നി മുജാഹിദ് വേദികൾ കേട്ട് പരിചയമില്ലാത്ത അള്ളാഹുവിന്റെ സിഫത്തുകളെ സംബന്ധിച്ചുള്ള ചർച്ച ആദ്യമായി കൊണ്ടുവന്നത് പേരോട് ഉസ്താദാണ് എന്ന് അൽ ഇസ്ലാഹ് മാസികയിൽ 96 അൽ ഇസ്ലാഹ് മാസികയിൽ ജൂലൈയിലെ അൽ ഇസ്ലാഹ് മാസികയിൽ നമുക്ക് കാണാൻ കഴിയും. ആ രൂപത്തിൽ അവർക്ക് പരിചയമില്ലാത്ത അവരുടെ പൊള്ളത്തരം യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കൈകാൽ എന്ന രൂപത്തിലുള്ള യദ് വജ്ഹ് പോലോത്ത അത്തരം സിഫത്തുകളെ അതിന്റെ ഭാഷാർത്ഥം പറയാൻ പറ്റുമോ ഇല്ലയോ എന്നായിരുന്നു ഇവിടുത്തെ ചർച്ച. അങ്ങനെ വന്നപ്പോ വഹാബി മൗലവി പറഞ്ഞത് അതിന് ഭാഷാർത്ഥം പറയാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ അതിനെതിരെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒരുപാട് ഉദാഹരണങ്ങൾ ഓതി. കുല്ലു ശൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ, അള്ളാഹുവിന്റെ എല്ലാം നശിച്ചു പോകും, മുഖം മാത്രം ഐസ് മുട്ടായി പോലെ അള്ളാഹു ബാക്കിയാവുമെന്നായിരിക്കും വഹാബി പറഞ്ഞതിന്റെ താല്പര്യമെന്ന് വഹാബിയോട് ഉസ്താദ് ഇവിടെ അന്ന് പ്രസംഗിക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട യദ് കൈ എന്നുള്ളത് വസുരുൽ ഫുൽഖി ബി അയ്യുനി, ഓ നൂഹ് നബിയെ, അങ്ങ് എന്റെ കണ്ണെടുത്ത് കപ്പലുണ്ടാക്കിക്കോളി എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഭാഷാർത്ഥം പറഞ്ഞാൽ. അതിനുശേഷം ആ വഹാബിസത്തിൽ രണ്ടായ ആശയം വന്നു. ഇതിനെ തഹ്വീൽ ചെയ്യണം, മഹാന്മാർ പറഞ്ഞതുപോലെ തഹ്വീൽ ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ അർത്ഥം പറയാൻ പാടില്ല എന്ന രൂപത്തിലേക്ക് വഹാബിസം മാറുകയുണ്ടായി. അപ്പയേക്ക് രണ്ടായി പിളരുകയും പിന്നീട് 8ഉം 10ഉമായി ചിതറുന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടത്. അങ്ങനെ നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആശയം എന്നതുള്ളത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും തുടങ്ങി ഇക്കാലം എത്രയും ഏത് രൂപത്തിലാണോ പാരമ്പര്യമായി നമ്മൾ കേട്ടു പരിചയിച്ചത് ആ പാരമ്പര്യ ഇസ്ലാമിനെ നിലനിർത്തുന്ന രൂപത്തിലേക്ക് ഇവിടെ പ്രവർത്തിച്ചത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിത നേതൃത്വമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100 പ്രകാശ വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ആ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മുസ്ലിം ജമാഅത്ത് ഇവിടെ ആദർശ സമ്മേളനങ്ങൾ സംഘടിക്കുന്നത്. ആ ആദർശ സമ്മേളനത്തിലാണ് നാം സംഗമിക്കുന്നത്. മഗ്‌രിബിന് ശേഷം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രസംഗിക്കാനുണ്ട്, അതേപോലെ വഹാബ് സഖാഫിയുണ്ട്, ഒരുപാട് പ്രഭാഷകർ പ്രസംഗിക്കാനുണ്ട്. അവരേക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറയുകയാണ്. ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ നാട്ടുകാരനുമായ ഉവൈസ് ഉസ്താദാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സംഗമം ഉദ്ഘാടന അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് കബീർ മദനി അൽ ബുഖാരി തങ്ങൾ അവറുകളാണ്. നേരത്തെ നമുക്ക് പ്രാർത്ഥന നിർവഹിച്ചു തന്നു. തങ്ങളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ സമസ്തയുടെ താലൂക്ക് മേഖലാ ഭാരവാഹികളായ AKC ഉസ്താദ്, അങ്ങനെ തുടങ്ങിയിട്ട് മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികളായ CM ഉസ്താദ്, Razak master, C Basheer master, YP, അതേപോലെ തന്നെ സെയ്ദ് സഹരി തുടങ്ങിയ എല്ലാ നേതാക്കളെയും മദാഹിരി CK ഉസ്താദ് തുടങ്ങിയിട്ട് മുഴുവൻ ആളുകളെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സഹോദര സഹോദരിമാരെയും ഞങ്ങൾ ശ്രമിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സംഗമം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമുഖ പ്രഭാഷണം.